ഗൈസ്, അപ്പം നമുക്ക് ചീര പറിക്കാൻ പോകാം. ഒടിച്ചു കുത്തി ചീര കുറേ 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 ഒടിച്ചു കുത്തി ചീര നിൽപ്പുണ്ട്. അത് പറിക്കണമെന്ന് ഓർത്തിട്ട് ഞാൻ ഇതുവരെ പറിച്ചെടുത്തില്ല. ഇലയൊക്കെ മൂത്ത് തുടങ്ങി. അപ്പം ഇന്ന് നമുക്കത് പറിക്കാൻ പോകാം. ബാ പോകാം. ആ ഞാൻ ഈ ഫോൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന സ്റ്റാൻഡ് കണ്ടാലും നിങ്ങൾ ചിരിച്ച് ചാവും, അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല. ബാ ബാ. ഇത് ഒട്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് ഇത് എടുക്കാനും പറ്റുന്നില്ല ദൈവമേ. ആ പാത്തു ദേ അങ്ങോട്ട് പോണു. എവിടെയായിരുന്നു മഞ്ചേരി നമ്മൾ ഒരു മൂട് കണ്ടു വെച്ചേ? ഒരു മൂട് ചീര. ഇതിപ്പോൾ എന്നെ കാണാനില്ല ഈശ്വര. ആ ഓക്കെ, അവിടെ അല്ലായിരുന്നോ?
എനിക്കറിയില്ല.
ദൂ കണ്ണ് പൊടിയും. അപ്പം വരും മക്കളെ, നമുക്ക് ദാണ്ട് ഇവിടെ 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 ചീര എവിടെ? നീ എവിടെ പറഞ്ഞാല്?
അത് ഇവിടെ അല്ലല്ലോ, അവിടെയല്ലേ?
ആ അതാ മരമല്ലേ?
ആ അതെ, അതിന്റെ പുറകെ.
ഓക്കെ, അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
അമ്മ
എന്തോ
പച്ചയുണ്ട്.
അതുപോലെ വരണ്ട.
അമ്മ അമ്മ വേണം വേണം അമ്മ വേണം.
യെസ്, എന്നിട്ട് അമ്മ അങ്ങോട്ട് കൊണ്ടുവരാം. യെസ്.
വന്നേതോ അത്ത അത്ത
എന്താ അമ്മേ? കറി വെക്കാനാണോ അമ്മേ? കറി വെക്കാൻ ചിരട്ട എടുക്കട്ടെ അമ്മേ?
അപ്പം ഇതിൽ നിന്ന് കുറച്ച് കിട്ടിയുള്ളൂ ഗൈസ്, വിഷമിക്കണ്ട വിഷമിക്കണ്ട.
ആ
ഞാൻ എന്നോട് തന്നെ കേട്ടോ പറഞ്ഞേ.
എന്താ
മൊത്തം കാട് കയറി കിടക്കുന്നുണ്ട്, നല്ല പാമ്പും കാണുമെന്ന് പേടിച്ചാ പോയെ.
കേക്കുന്നില്ല, ഒച്ചത്തി പറ. കേക്കുന്നില്ല, ഒച്ചത്തി പറ.
ഇത്ര കിട്ടിയുള്ളൂ. ഇനിയും വീണ്ടും അടുത്തടുത്തേക്ക് പോവാം. ആ തേക്ക്
തേക്കേ തേക്കേ തേക്കേ.
ഞാൻ പേടിച്ചു പോയി. ഞാൻ പാമ്പോ തേമ്പോ.
പാമ്പേ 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 പാമ്പേ.
ഉം.
ഇതങ്ങ് വളർന്ന് അങ്ങ് പോയല്ലോ. എന്ത് കുറച്ച് കിട്ടാനേ നല്ല ഉണ്ടാവും.
ഉം.
സമ്മതിക്കില്ല.
ആര്?
സമ്മതിക്കില്ല,
സമ്മതിക്കില്ല.
കുക്കു സമ്മതിക്കില്ല.
സമ്മതിക്കണ്ട.
സമ്മതിക്കില്ല.
നോക്കണ്ടേ? ചീയല്ല, കൂട്ടില്ല. ചീ കൊള്ളൂല. ചീന്നെന്തിനാ പറയണേ? ചീന്ന് പറയില്ലേ? കൂട്ടില്ല എന്ന് പറയണം. കൂട്ടില്ല പറ. ആ, ചീ വേണ്ട, ചീ വേണ്ട, ചീ കൊള്ളൂല. ചീയല്ല, കൂട്ടില്ല. ചീയില്ലാന്ന് പറഞ്ഞ.
അപ്പം ദേ ഗൈസ്, നമുക്കൊരു ഒരു തോരനുള്ള ചീരയായി. ഇതിനകത്തിന് ഇച്ചിരി കുറച്ച് ചക്കക്കുരുവും കൂടെ ചക്കക്കുരുവും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ സൂപ്പറായിരിക്കും.
അയ്യാ, കടിക്കല്ലേടി, കടിക്കാതെ. ആ.
അല്ല, ഇനിയുണ്ട് അങ്ങോട്ട് കുറേ നിൽപ്പുണ്ട്. പക്ഷെ തൽക്കാലം എനിക്കിത് മതി. കാരണം പറിച്ചിട്ട് വാടിപ്പോവും. കുറച്ച് മതിയല്ലോ, ഞങ്ങൾ മൂന്ന് പേർക്ക് കഴിക്കാൻ ഇത് തന്നെ ധാരാളമാണ്. മഞ്ചാടിയാണെങ്കിൽ ഒന്നും കഴിക്കത്ത് പോലുമില്ല. പിന്നെ ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം പോയി പറിക്കാം. ഞാൻ കുറേ ദിവസമായിട്ട് ഇത് പറിക്കാണ്ടിങ്ങനെ, പറിക്കാണ്ടല്ല ഒടിച്ചെടുക്കാണ്ട് നിൽക്കുമായിരുന്നത്. അതുകൊണ്ട് കുറേ അങ്ങനെ മൂത്ത് പോയി. മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കൊള്ളൂല. ഇതിപ്പം നന്നായിട്ട് ഇളർത്തലയാണ്, തണ്ടോട് കൂടി നമുക്ക് ചീര പോലെ അരിഞ്ഞിടാം. ഇതിപ്പം അങ്ങനെയല്ല, ഇത് കുറച്ച് മൂത്ത് മുറ്റിപ്പോയി. കുറച്ച് മൂത്ത് പോയതുകൊണ്ട് നമ്മൾ ഈ മുരിങ്ങേൻ്റെ ഇല ഉരിഞ്ഞെടുക്കില്ലേ, അതുപോലെ ഉരിഞ്ഞ് ഉരിഞ്ഞ് ഉരിഞ്ഞെടുത്തിട്ട് കിച്ച് കിച്ച് കിച്ചാന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് തോരൻ വെക്കണം. ചക്കക്കുരുവും കൊടുത്ത് തോരൻ വെച്ചാൽ കിടുക്കാച്ചി. അപ്പോൾ ഓക്കേ, അപ്പം ഞാനിത് പോയി തോരൻ വെക്കട്ടെ ഗൈസ്. ബൈ.